ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എനിക്കൊരു സൈസ് മീൻ കിട്ടി. എൻ്റെ പേരെനിക്കറിയില്ല. ഇതുകൊണ്ടൊരു നല്ല ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്.
പൂമീനെന്നാണ് പറഞ്ഞത്.
ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ക്ലീൻ ചെയ്യാൻ എളുപ്പമുള്ള ഒരു വിദ്യയാണ് ഇത്. ഇത് ഞാൻ ഓൺലൈനിൽ വാങ്ങിച്ചതാണ്. വളരെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ചെതമ്പലെല്ലാം പോകും. നമ്മൾ കത്തിക്ക് എടുക്കുന്നതിനെക്കാട്ടി എളുപ്പമാണ്. ഇതുപോലെ ഓരോന്നും നമുക്ക് ചെയ്തെടുക്കാം. മീനെല്ലാം ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. കണ്ടപ്പോൾ നല്ല മീനായിട്ട് തോന്നിയെങ്കിലും ഭയങ്കര അഴുക്കായിരുന്നു ഉള്ളിൽ. പിന്നെ ഞാനത് ബ്രഷ് വെച്ചാണ് എല്ലാം എടുത്ത് കളഞ്ഞത്. നമുക്കിത് നന്നായിട്ട് വരഞ്ഞിട്ട് ഉള്ളിലോട്ട് ഇറങ്ങുന്ന രീതിയിൽ തന്നെ വരയണമെങ്കിലേ നമുക്ക് മസാല ചൂഞ്ഞ് ചേരത്തുള്ളൂ. ഇത് ബാക്കി ഇതുപോലെ നമുക്ക് ചെയ്യാം. നമുക്ക് വേണ്ടുന്ന മസാല നോക്കാം. കുരുമുളക്, മഞ്ഞൾപ്പൊടി, മല്ലി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, മുളക് പൊടി, സ്വല്പം ഉലുവാപ്പൊടി. ഇനി നമുക്ക് നാരങ്ങയാണ്, അതിൻ്റെ നീര് പിഴിഞ്ഞൊഴിക്കാം. ഈ പൊടിവകയെല്ലാം ഒന്ന് യോജിക്കാൻ വേണ്ടി നമ്മൾ സ്വല്പം ഓയിലൊഴിക്കുകയാണ്. ആവശ്യത്തിന് ഉപ്പെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് പുരട്ടിയെടുക്കാം. കൈകൊണ്ട് തന്നെ നന്നായിട്ട് പുരട്ടിയെടുക്കണം. എല്ലാം കുഴച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് മീനിലോട്ട് അപ്ലൈ ചെയ്യാം. മീനെല്ലാം പുരട്ടി നമ്മൾ 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. മസാല എല്ലാം പിടിച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് പൊള്ളിച്ചെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ബാക്കിയൊന്ന് മസാല ഇതിലോട്ട് പരട്ടി കൊടുക്കാം. ഈ ചെറു തീയിലിട്ട് നമുക്ക് പൊള്ളിച്ചെടുക്കാം. നല്ല ദശയുള്ള മീനാണ്, അതുകൊണ്ട് നമുക്ക് കുറച്ച് നേരം വേവാൻ ഇട്ടേക്കണം. വെളിച്ചെണ്ണ എല്ലായിടും ഒന്ന് പിടിക്കട്ടെ. അതുപോലെ മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ വെളിച്ചെണ്ണ ഒഴിക്കണം, എങ്കിലേ നല്ലപോലെ വെന്ത് കിട്ടത്തുള്ളൂ. അധികം മൊരിച്ചെടുക്കേണ്ട കാര്യമില്ല. എപ്പോഴും മീൻ വറക്കുമ്പോൾ നമ്മൾ വെന്ത് എടുക്കുക. അതാവ് പൊള്ളി മൂത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം അങ്ങ് പോകും. നമുക്കിതൊന്ന് തിരിച്ചിടാം. ഒരു വശം നല്ല പരുവമായിട്ടുണ്ട്.
മീനെല്ലാം പാകമായിട്ടുണ്ട്. നോക്കിനി ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും കമൻറ്റ് അറിയിക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ നമ്മുടെ അടിപൊളി മീൻ ഫ്രൈയും കൂട്ടി നോക്കാം. ഇച്ചിരി ചോറ് എല്ലാവർക്കും വേണ്ടി കഴിക്കാവുന്നതാണ്. പ്ലേറ്റിലോട്ട് കുറച്ച് ചോറെടുത്ത് നമുക്ക് മീൻ ഫ്രൈയും വിളമ്പാം. ഇതെല്ലാവർക്കും വേണ്ടി സമർപ്പിക്കുന്നു.
നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.